ജപ്പാനെ പിന്തള്ളി INDIA ലോകത്തിലെ നാലാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിട്ട് മാസങ്ങളായി. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട വർഷാന്ത്യ കണക്കുകൾ കൂടി ഇക്കാര്യം ശരിവയ്ക്കുമ്പോഴാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെക്കുറിച്ച് നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലാകുന്നത്. ഇത് മോദിയുടെ ഇന്ത്യയാണ്, ആ INDIA വ്യത്യസ്തമാണ് എന്ന് നമുക്ക് ബോധ്യമാകും. ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല, അന്താരാഷ്ട്ര നാണ്യനിധി I M F അവരും കൂടി ഈ പോയ വർഷത്തെ അന്തിമ കണക്കുകൾ ഈ വർഷം മധ്യത്തോടെ പുറത്തുവിടുമ്പോൾ INDIA പറഞ്ഞത് നമ്മുടെ ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കുകളുടെ സ്ഥിരീകരണം കൂടി സംഭവിക്കുകയാണ്. ഇക്കാര്യം നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഈ കാര്യത്തെക്കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്നെ വാക്കുകളിലേക്ക് ഞാൻ വരാം. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റു ചില വിശദീകരണങ്ങൾ ആവശ്യമുണ്ട്, അതിലേക്ക് പോവുകയാണ്. നരേന്ദ്രമോദി, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറയുന്നു, രാജ്യം കാത്തിരിക്കാൻ തയ്യാറല്ല. കാരണം ജപ്പാനെ പിന്തള്ളി നാലാം സ്ഥാനത്തെത്തിയ നാം മൂന്ന് വർഷം കാത്തിരിക്കണം. ഇനി മൂന്നാം സ്ഥാനം ഇപ്പോൾ നിലവിൽ മൂന്നാം സ്ഥാനത്ത് തുടരുന്ന ജർമ്മനിയെ പിന്തള്ളി നാം മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ ഏതാണ്ട് മൂന്ന് വർഷം കാത്തിരിക്കണം എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിന് രാജ്യം തയ്യാറല്ല. നമ്മുടെ യുവജനത അതിന് ഇത്രയും ക്ഷമ കാണിക്കുമോ എന്ന് അദ്ദേഹം ഭംഗ്യം തരേണ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. എന്തായാലും ഈ ട്രംപും അമേരിക്കയും മുന്നോട്ട് വച്ചിരിക്കുന്ന ഇരട്ട ചുങ്കവും പിഴത്തീരുവയും ഒക്കെ മറികടന്ന്, അത് സൃഷ്ടിച്ച മാന്ദ്യം അത് മറികടന്നുകൊണ്ടാണ് INDIA ഈ നേട്ടം കൈവരിച്ചതെന്ന് നമ്മൾ ഓർക്കണം. അത് മാത്രമല്ല, മൊത്തത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ലോകത്തെ വിഴുങ്ങിയിട്ടുണ്ട്. അതും നമ്മെ സംബന്ധിച്ച് ഒരു ബാധയായി മാറിയില്ല. അവിടെ നമ്മൾ വളരെ കൃത്യമായി മുന്നോട്ട് പോയി എന്നാണ് ഈ നേട്ടങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം നാല് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കോടി ഡോളറാണ്. കഴിഞ്ഞ പാദത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് നാം നേടിയത്. അതായത് നമ്മുടെ ഒരു വർഷത്തെ നാല് പാദങ്ങളായി തിരിക്കുമ്പോൾ മൂന്നാമത്തെ പാദത്തിൽ നാം നേടിയത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് ജി ഡി പിയിൽ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി ഡോളറാവുമെന്നും ജപ്പാനെ മറികടക്കുമെന്നാണ് I M F പറയുന്നത്. രണ്ടര മൂന്ന് വർഷത്തിനകം രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ഏഴ് പോയിന്റ് മൂന്ന് ലക്ഷം കോടി എത്തുമെന്ന് കേന്ദ്ര സർക്കാരും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഞാൻ ഈ പറഞ്ഞത് സമ്പദ് വ്യവസ്ഥയിലെ ജി ഡി പിയുടെ കാര്യമാണ്. നാല് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി ഡോളറായി ജപ്പാനെ നമ്മൾ മറികടക്കുമെന്നുള്ളത് I M എഫിന്റെ പ്രവചനമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഈ വർഷത്തെ സാമ്പത്തിക വളർച്ച ആറര മുതൽ ഏഴ് ശതമാനം വരെ ആകാമെന്നാണ് വിവിധ ഏജൻസികൾ കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പം ഇരട്ടിയാക്കി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ നേട്ടം കൊണ്ട് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ലോകത്തെ അറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വളർച്ച കൈവരിക്കാൻ നമ്മുടെ രാജ്യത്തെ സഹായിച്ച എല്ലാ പൗരന്മാരെയും എല്ലാ ഘടകങ്ങളെയും നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ജപ്പാനെ മറികടന്നത് നമുക്കെല്ലാവർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്. നാലാമതെത്തിയതിലെ സന്തോഷത്തെക്കാൾ അധികമാണ് മൂന്നാമതെത്താനുള്ള സമ്മർദ്ദം എന്നും മോഡി അടിവരയിട്ട് പറയുന്നു. കാത്തിരിക്കാൻ രാജ്യം തയ്യാറല്ല. മൂന്ന് വർഷം എന്നതൊരു നീണ്ട കാലയളവാണ്. അത്രയും നമ്മൾ ക്ഷമിക്കില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പുറകിൽ INDIA മൂന്നാമതായിട്ട് ഫിനിഷ് ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ INDIA, നമ്മുടെ ഇന്ത്യൻ ജനത സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ തീവണ്ടിയിൽ, അതായത് അതിന് പറയുന്നത് റിഫോം എക്സ്പ്രസ് എന്നാണ്. അത് ഈ സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ നൽകുന്ന ഒരു നടത്തുന്ന ഒരു പ്രയോഗമാണ്. ആ റിഫോം എക്സ്പ്രസിൽ കയറി എന്ന് മോദി അടിവരയിട്ട് പറയുന്നു. ഈ എക്സ്പ്രസ് തീവണ്ടിയുടെ പ്രധാന എഞ്ചിൻ എന്ന് പറയുന്നത് യുവതയ്ക്ക് മുൻതൂക്കമുള്ള, ചെറുപ്പക്കാർക്ക് മുൻതൂക്കമുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണെന്നും അദ്ദേഹം പറയുന്നു. വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കി വരികയാണ് രാഷ്ട്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ ഉത്തമ ഉദാഹരണമാണ്, ദൃഷ്ടാന്തമാണ്. അത് മാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പുതിയ ദേശീയപാതകൾ, എക്സ്പ്രസ് ഹൈവേകൾ, ചരക്ക് നീക്കത്തിന് പ്രത്യേകം ഇടനാഴികൾ, റെയിൽവേ സൗകര്യം, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ലഭ്യമാണ് എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ ഡിജിറ്റൽ മേഖലയിൽ നാം കൈവരിച്ച നേട്ടം, നമ്മുടെ മണി ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഡിജിറ്റലായിരിക്കുകയാണ്. വലിയ രീതിയിൽ നമ്മൾ യു പി ഐ, അതായത് ഗൂഗിൾ പേ പോലെയുള്ള മാർഗങ്ങളിലൂടെ പണം കൈമാറ്റം ചെയ്യുന്നു. കൈമാറ്റം ചെയ്യുന്ന പണം വലിയ അളവിൽ നമുക്ക് പ്രയോജനം ചെയ്യുന്നു. കാരണം ഇപ്പോൾ എല്ലാറ്റിനും കണക്കുണ്ട്. ഏറ്റവും താഴെ തട്ടിൽ വരെ എത്തുന്ന പണം ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. ഇടനിലക്കാർക്ക് തട്ടിയെടുക്കാൻ, അഴിമതി നടത്താൻ സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ വികസന കുതിപ്പിന് കാരണമായിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പർച്ചേസിംഗ് പവർ അത് വർദ്ധിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ നാം ആഭ്യന്തരമായി തദ്ദേശീയമായി ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും നിർമ്മിക്കുകയും അത് വിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് അത്യന്താധുനികമായ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു. വലിയ പർച്ചേസിംഗ് കപ്പാസിറ്റി ഇന്ന് നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയുടെ പി പി പി, അതായത് നമ്മൾ ഈ പറയുന്ന പർച്ചേസിംഗ് പവർ പാരിറ്റി, അത് പ്രകാരമുള്ള ജി ഡി പി പത്തൊമ്പത് പോയിന്റ് നാല് ലക്ഷം കോടി ഡോളറാകും എന്നാണ്. അങ്ങനെ നോക്കിയാൽ ഇന്ത്യ ഇന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വ്യത്യാസമാണ് ഇന്ത്യയെ ആഗോളതലത്തിലെ വമ്പൻ ഉപഭോക്തൃ ശക്തി കേന്ദ്രമാക്കുന്നതും ആർക്കും അവഗണിക്കാൻ പറ്റാത്ത ഒരു രാജ്യമാക്കുന്നതും എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇന്ത്യയുടെ വളർച്ചയെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം യുവജനതയാണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അതിന് അദ്ദേഹം അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ ഈ കുതിപ്പ്, സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായിരിക്കുന്ന ഈ വളർച്ച, ഇതൊക്കെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ത്വരിതം കൂട്ടും, വേഗം കൂട്ടും എന്ന് വ്യക്തമാണ്. ഇത് നരേന്ദ്രമോദിയുടെ ഇന്ത്യയാണ്, ഇത് പഴയ ഇന്ത്യയല്ല. പക്ഷെ ഇവിടെ നമ്മൾ വന്ന വഴി മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അധികാരത്തിൽ കയറുമ്പോൾ പി വി നരസിംഹറാവു ഗവൺമെന്റിന്റെ മുന്നിൽ മറ്റു വഴികളില്ലാതെ സ്വർണം ടൺ കണക്കിന് വിദേശ ബാങ്കുകളിൽ പണയം വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നത് നമ്മൾ മറന്നുകൂടാ. അന്ന് പി വി നരസിംഹറാവു എന്ന കരുത്തനായ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ധനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗും കൂടി ആരംഭിച്ച തുടക്കം കുറിച്ച സാമ്പത്തിക വിപ്ലവത്തിന് പിന്നാലെ വന്ന വാജ്പേയി സർക്കാരും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദിയും അകമഴിഞ്ഞ പിന്തുണ നൽകി അത് ഏറ്റവും സത്യസന്ധമായി, സുതാര്യമായി, അഴിമതിരഹിതമായി നടപ്പാക്കാൻ ഈ സർക്കാരുകൾക്ക് കഴിഞ്ഞു. ഇടക്കാലത്തൊരു പത്ത് വർഷം യു പി എ സർക്കാർ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയെങ്കിലും മൻമോഹൻ സിംഗിന്റെ കൈകൾ കെട്ടിയിട്ട് അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തി സോണിയയുടെ ഭരണം നടന്ന് ഈ രാജ്യം അധപ്പതിച്ചെങ്കിലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അത് തിരിച്ചു കയറി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് മോദി ഭരണം നടക്കുന്നു. അതിന്റെ മാറ്റം നമ്മുടെ രാജ്യത്ത് കാണാനുമുണ്ട്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് ഗതിവേഗം വർദ്ധിച്ചിരിക്കുന്നു. ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോയ പത്ത് വർഷം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നിലകൊണ്ടേനെ. എന്തോ അതിന് നമുക്ക് വിധിവശാൽ ഭാഗ്യമുണ്ടായില്ല. ഇനിയെങ്കിലും നാം നമ്മുടെ ജനത ആ തെറ്റുകൾ ചെയ്യാതെ അത് തിരുത്തി മുന്നോട്ട് പോകട്ടെ. ഒരു സ്റ്റേബിളായ സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിക്കട്ടെ. അതിന് ഇന്ത്യൻ ജനതയ്ക്ക് നന്ദി പറയാം. എന്തായാലും ഈ സാമ്പത്തിക കുതിപ്പിന് രാജ്യം നമ്മുടെ യുവജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.